BiggBossMalayalam live update. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടായത് ഷാനവാസ് അതേപോലെ തന്നെ ശോഭയായിരുന്നു. അപ്പോൾ ഇവർ വന്ന സമയത്ത് ഇവർ വരുന്നത് ഒരു ഹോട്ടലിലേക്കാണല്ലോ. അപ്പോൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ചെയ്യണം. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ അടുക്കളയിൽ നിന്നും ടോയ്ലറ്റിൽ നിന്നും എല്ലാ കണ്ടസ്റ്റൻസ് ഇറങ്ങി വന്ന് അവരെ അങ്ങ് സ്വാഗതം ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലിൽ പോകുമ്പോൾ അങ്ങനെയല്ല, അവിടുത്തെ ഷെഫൊന്നും വന്നിട്ട് വരുന്ന കസ്റ്റമറെ ഒന്നും വന്ന് welcome ചെയ്യാനൊന്നും നിൽക്കില്ല. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് തന്നെ അവിടെ പാളിപ്പോയി. അതേ സമയത്ത് നമ്മൾ ജിസയിലാണെങ്കിൽ ഒരു തോക്കൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്നൊക്കെ ഉണ്ട് സെക്യൂരിറ്റി ആയിട്ടൊക്കെ. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശോഭയാണെങ്കിൽ ജിസേലിനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കേ പൊക്കി പൊക്കി പറയുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലായില്ല. അത് മാത്രമല്ല ആദില നൂറേനോട് മോശമായിട്ട്, അതായത് അവർക്കൊരു റോങ് ആയിട്ടുള്ളൊരു കാര്യം ലക്ഷ്മി കൊടുത്തിനല്ലോ, അതുകൊണ്ട് ശോഭയാണെങ്കിൽ ലക്ഷ്മീനെ കാര്യമായിട്ട് ടാസ്ക് ടാസ്കിലൂടെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. റിയാസ് കരീം ആണെങ്കിൽ നല്ല കൗണ്ടർ അടിക്കുന്നുണ്ട്, ശോഭയും കൗണ്ടർ അടിക്കുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഒരു ചെറവറ ചെറവറ ആയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യും. ശോഭ ലക്ഷ്മിനോട് പറയുന്നുണ്ടായിരുന്നു, നീ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് തുമ്മൽ വരുന്നു, എനിക്ക് അലർജീന്റെ പ്രോബ്ലം ഉണ്ട്, പോയി അടിച്ച് നനച്ച് കുളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് ലക്ഷ്മിയുടെ മുഖം ആകെ മാറുന്നുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മിക്ക് വളരെ നല്ല രീതിയിൽ പുറത്ത് റോങ് ആയിട്ട് വന്നിട്ടുണ്ട് എന്ന് ആ ഒരു കാര്യത്തിൽ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്.